പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള മാരകവും അല്ലാത്തതുമായ രോഗങ്ങളെ പ്രതിരോധിക്കാനും രോഗം വരാതെ സൂക്ഷിക്കാനും സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ വേറിട്ട രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആരോഗ്യ വിഭാഗം. എയ്ഡ്സ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുമയോടെ-കരുതലോടെ ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന സന്ദേശവുമായി പള്ളിക്കൽ പഞ്ചായത്തിലെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പുത്തൂർ പള്ളിക്കൽ V P K M M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി എയ്ഡ്സിനെതിരെ ഹാസ്യരൂപേണയുള്ള നാടൻ കലാജാഥയിലൂടെ നടത്തപ്പെട്ട ബോധവൽക്കരണം ശ്രദ്ധേയമായിരുന്നു. കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും മലപ്പുറം ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് പള്ളിക്കൽ പഞ്ചായത്തിലെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘം പുത്തൂർ പള്ളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാനായി സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി പൗർണമി തിയേറ്റേഴ്സാണ് പരിപാടി അവതരിപ്പിച്ചത്.
എച്ച് ഐ വി എയ്ഡ്സ് എന്നുള്ള ഈ രോഗബാധയെ നമ്മളുടെ സമൂഹത്തിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇത്തരത്തിലുള്ള കുട്ടികളിലൂടെ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജില്ലാ ആരോഗ്യ വകുപ്പും അതേപോലെ ഏഹ്, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും പുത്തൂർ പള്ളിക്കൽ സ്കൂളും ഹൈസ്കൂളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഇത് ന- നമ്മളുടെ പൗർണമി തിയേറ്റേഴ്സ്, കോഴിക്കോടുള്ള പൗർണമി തിയേറ്റേഴ്സ് ബാലുശ്ശേരി, അവരാണ് ഈ പ്രോഗ്രാം നടക്കുന്ന നടത്തുന്നത്. പിന്നെ കുട്ട- ഏഹ് കുട്ടികളിലൂടെ നമ്മൾക്ക് എയ്ഡ്സിനെതിരെ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എയ്ഡ്സ് നാല് തരത്തിലാണ് പകരുന്നത്. ആ പകർച്ച ഏതെല്ലാം രീതിയിലുണ്ട് എന്നുള്ളത് ഇതിനെക്കുറിച്ച് കണ്ട് നമ്മൾക്ക് കുട്ടികളിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, ഇതിനോടുള്ള സ്റ്റിഗ്മ, നമ്മുടെ സമൂഹത്തിലുള്ള സ്റ്റിഗ്മ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഉ- ഉ- പിന്നെ കുട്ടികളിലൂടെ അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ പ്രോഗ്രാം നല്ല രീതിയിലാണ് പുത്തൂർ പള്ളിക്കൽ സ്കൂൾ അരങ്ങേറിയിട്ടുള്ളത്. പുത്തൂർ പള്ളിക്കൽ സ്കൂൾ അധികൃതർ നല്ല രീതിയിൽ ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പി എച്ച് സി പള്ളിക്കലിന്റെ നേതൃത്വത്തിൽ അഞ്ച് പ്രോഗ്രാം കൊണ്ടോട്ടിയിൽ നടക്കുന്നുണ്ട്. അതിൽ നാലാമത്തെ പ്രോഗ്രാമാണ് ഇത്. ഏതായാലും നല്ല രീതിയിലാണ് ഈ പ്രോഗ്രാം നടന്നത് എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ഇസ്മയിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊണ്ടോട്ടി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം health supervisor P Krishnan, high school വിഭാഗം അധ്യാപിക ബുഷ്ര ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. പള്ളിക്കൽ പഞ്ചായത്തിലെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം health inspector T V Sheeba, J H ഐമാരായ സഹ്യ, അജിതകുമാരി, M L H P Anjali എന്നിവർ നേതൃത്വം നൽകി. C T V news, Kondotty.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.